താരങ്ങളാൽ സമ്പന്നമായി തീരദേശം,സി.പി ട്രസ്റ്റിന്റെ നക്ഷത്ര തിളക്കം ചരിത്രമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും സി ബി എസ് ഇ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും സി പി ട്രസ്റ്റ് ആദരിച്ച പരിപാടിയാണ് നക്ഷത്രത്തിളക്കം. നക്ഷത്രത്തിളക്കം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഗംഭീരമായ ഈ തുടക്കത്തിന് നമുക്ക് എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ് ഈ ഒരു നിമിഷത്തിൽ. ഏറെ ജനകീയമായ കൊണ്ട് ശീലിച്ച പരിചയമുള്ള സി പി സാലിഹ, അദ്ദേഹത്തിന്റെ കുടുംബ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യ അതിഥിയായിരുന്നു. C P trust chairman C P Salih അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ നടി കാവ്യ മാധവൻ, നടന്മാരായ റഹ്മാൻ, രമേഷ് പിഷാരടി, മനോജ് കെ ജയൻ, കുഞ്ചാക്കോ ബോബൻ എന്നിവർ സംബന്ധിച്ചു.
കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ ഇവിടുന്ന് സംസാരിക്കുന്ന ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല എനിക്ക്. കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും ആഹ്, ഇങ്ങനൊരു ചടങ്ങിൽ ഇവിടെ പങ്കെടുക്കാൻ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഈശ്വരനോട് നന്ദി പറയുന്നു. ആഹ്, പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലൊക്കെ ഉയർന്ന മാർക്ക് വാങ്ങിച്ചിട്ടുള്ള കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങിൽ അതിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ആഹ്, ഒരു എന്താ പറയുക, ഞാൻ വളരെ അപൂർവം മാത്രം ഫംഗ്ഷനിലൊക്കെ പോകുന്ന ഒരാളാണ്. പക്ഷെ ഇന്നിവിടെ ആ, വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ട്രസ്റ്റിന്റെ ചെയർമാൻ തന്നെയാണ്. ആ, സാലിക്ക, അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബം തന്നെയാണ്. അപ്പോ ഒരു ഫംഗ്ഷന് വേണ്ടി അങ്ങനെ വിളിക്കുമ്പോൾ ഒരിക്കലും അതിന് നോ പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഈ നാട്ടുകാരുടെ നിങ്ങ- നിങ്ങളുടെ അടുത്ത് ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്നറിയാം. എങ്കിലും ആഹ്, ഇനിയും ഇനിയും അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല നല്ല പ്രവൃത്തികളൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കുറെയൊക്കെ ഞങ്ങൾ അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ട്, ഞാനും എന്റെ കുടുംബമൊക്കെ.